വൈദ്യുതി ഇല്ലാതെ, മോട്ടോർ ഇല്ലാതെ വെള്ളം ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്ന ഒരു കണ്ടുപിടുത്തം. ഹായ്, ബൈജരാജ് Sasthralokam-ത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് കുറേയധികം ആളുകൾ അയച്ചു തന്ന് സംശയം ചോദിച്ചൊരു വീഡിയോ ആണിത്.
വൈദ്യുതിയോ അതല്ലെങ്കിൽ മോട്ടറൊന്നും ഇല്ലാതെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് വെള്ളം എങ്ങനെ ഒഴുക്കാം എന്ന ഒരു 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 എന്താ പറയുക, ഒരു പരീക്ഷണം അല്ലെങ്കിൽ ഒരു ഗവേഷണം എന്നൊക്കെ പറയാം. അതിൻ്റെ ബാക്കിൽ പോകുന്നൊരു വ്യക്തിനെ അന്വേഷിച്ച് വന്നതാണ്.
ഇത്രയും ഹൈറ്റ് വരെ വെള്ളത്തിനെ പൊന്തിയിട്ട് അടുത്ത കുളത്തിലേക്ക് പോകും.
അതാണ് ഈ കാണുന്നത്.
അതാണ് നമ്മളിവിടെ ഈ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
കാണുന്നത്. അതിൽ കാണാൻ പോകുന്നുള്ളൂ. വെച്ചു, ഓ, പ്രവർത്തിച്ചു തുടങ്ങി.
വീണ്ടും പ്രവർത്തിച്ചു തുടങ്ങും.
ഒരു സംശയമില്ല.
അതാണ് ഈ വാട്ടർ ലോക്കിംഗ് സിസ്റ്റമാണ് നമ്മൾ ആദ്യമായിട്ട് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നത്.
ആ ആ ആ ആ
ആദ്യമേ പറയട്ടെ, ഇതിൽ അഷ്റഫ് പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമാണ്. ഇതിൽ തട്ടിപ്പൊന്നുമില്ല. ഇത് ശരിയാണോ എന്ന് ധാരാളം പേര് എന്നോട് സംശയം ചോദിച്ചിരുന്നു. അത് കാരണം മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതിൽ ഇദ്ദേഹം വളരെയധികം വർഷങ്ങളായിട്ട് ഇതിൽ ഗവേഷണങ്ങൾ ചെയ്യുന്നു. ഏകദേശം 10 ലക്ഷം രൂപയോളം ഇതിൽ ചെലവഴിച്ചു എന്നെല്ലാം പറയുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെയൊന്നും ആവശ്യമില്ലാതെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ കാര്യങ്ങളെല്ലാം ചെയ്യാം. ഇത് സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മൾ സ്കൂളിലെല്ലാം പഠിച്ചിട്ടുള്ള siphon മെത്തേഡ് തന്നെയാണ്. മുകളിൽ കെട്ടി നിൽക്കുന്ന വെള്ളം ഒരു പൈപ്പ് ഉപയോഗിച്ചിട്ട് അതിൽ വായു എല്ലാം വലിച്ചു കളഞ്ഞ് താഴത്തേക്ക് വെക്കുകയാണെന്നുണ്ടെങ്കിൽ, അതിൻ്റെ അറ്റം താഴെയാണെന്നുണ്ടെങ്കിൽ, ഈ വെള്ളത്തിൻ്റെ ലെവലിനേക്കാളും താഴെയാണെന്നുണ്ടെങ്കിൽ ഈ വെള്ളം മുകളിലൂടെ കയറി ഇറങ്ങി താഴത്തേക്ക് പോകും. ഇത് വർക്ക് ചെയ്യുന്നത് അന്തരീക്ഷ മർദ്ദം ഉപയോഗിച്ചിട്ടാണ്. ഇത് സ്കൂളിൽ നാം പഠിച്ചിട്ടുള്ള കാര്യമാണ്. ഇത് തന്നെയാണ് നമ്മൾ മണ്ണെണ്ണ വാങ്ങാൻ പോകുമ്പോഴെല്ലാം ഒരു പമ്പ് ഉപയോഗിച്ചിട്ട് ചെയ്യുന്നത്. ഈ പമ്പ് ആദ്യം ഉപയോഗിക്കുന്നത് അതിനകത്തുള്ള വായു കളയാൻ വേണ്ടി മാത്രമാണ്. ഈ വായു പോയി കഴിഞ്ഞാൽ പിന്നീട് മണ്ണെണ്ണ ഇതിലൂടെ കയറി ഇറങ്ങി താനേ പോന്നുകൊണ്ടിരിക്കും. നമ്മുടെ കയ്യിൽ ചെടിക്കെല്ലാം വെള്ളം നനയ്ക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഓസ് എടുത്തിട്ട്, റബ്ബറിന്റെ ഓസ് എടുത്തിട്ട് അതിന്റെ ഒരറ്റം കുറച്ച് മുകളിലുള്ള പാത്രത്തിൽ വെക്കുക, മറ്റേ അറ്റം താഴത്തേക്ക് വെക്കുക. ഇതിനകത്ത് നമ്മൾ വായു ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വലിച്ചു കളഞ്ഞു കഴിഞ്ഞാൽ താനെ വെള്ളം ഇവിടെ നിന്ന് മുകളിൽ കൂടെ കയറി ഇറങ്ങി താഴത്തേക്ക് വരും. ഇത് എത്ര ഉയരം വരെ വരും എന്ന് നോക്കാനായിട്ട് ഇതിനിടയ്ക്കുള്ള പൈപ്പ് എടുത്തിട്ട് നമ്മൾ കുറച്ച് പൊക്കി നോക്കുക. 1 മീറ്റർ പൊക്കി നോക്കുക, 2 മീറ്റർ പൊക്കി നോക്കുക, 3 മീറ്റർ പൊക്കി നോക്കുക. അങ്ങനെ പൊക്കി പൊക്കി ഏകദേശം 10 മീറ്ററോളം നമുക്ക് പൊക്കാൻ സാധിക്കും. അതിന് മുകളിലാണെന്നുണ്ടെങ്കിൽ അതിന് മുകളിലുള്ള ഭാഗത്ത് വാക്വം ക്രിയേറ്റ് ആവും. അത് കാരണം തന്നെ വെള്ളം ഒഴുകില്ല. വീണ്ടും ഇത് ഏകദേശം 9 മീറ്ററോളം താഴ്ത്തുകയാണെങ്കിൽ ഇതിനകത്തുള്ള വാക്വം പോയിട്ട് വീണ്ടും വെള്ളം ഇങ്ങനെ ഒഴുകാൻ തുടങ്ങും. ഇവിടെ നിന്ന് വെള്ളം ഒഴുകി ഒഴുകി താഴത്തേക്ക് വരും. പിന്നെ ഇവിടെ അഷ്റഫിന്റെ വീഡിയോയിൽ ആകെ ഒരു പ്രത്യേകത തോന്നിയത് അതിന്റെ ലോക്കിംഗ് സിസ്റ്റമാണ്. അതിന്റെ രണ്ടറ്റത്ത് ഒരു യു ക്ലാമ്പ് കൊടുത്തിട്ടുണ്ട്, യു പൈപ്പ്. ഇവിടെ ഈ പി ട്രാപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ അവിടെ യു ആയിട്ടുള്ളൊരു ഭാഗം കാണാം, അവിടെ വെള്ളം കെട്ടി നിൽക്കുന്നത് കാണാം. അതാണ് ഒരു ലോക്കിംഗ് സിസ്റ്റം. ഈ പൈപ്പിനകത്ത് മുഴുവൻ വെള്ളമില്ലെങ്കിലും ആ യു ഭാഗത്ത് വെള്ളമുണ്ടാവും. അതുപോലെ രണ്ട് ലോക്കിംഗ് സിസ്റ്റമാണ് അഷ്റഫ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് മാത്രമാണ് ഇതിന്റെ പ്രത്യേകത. അതല്ലാതെ ഇതിന് യാതൊരു പ്രത്യേകതയില്ല. ഇത് പണ്ട് മുതലേ നമ്മൾ ഉപയോഗിക്കുന്ന siphon സിസ്റ്റം മാത്രമാണ്. Thanks for watching. Sasthralokam-ത്തിന് വേണ്ടി ബൈജരാജ്.